ഹായ് കൂട്ടുകാരെ, ഞാൻ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ വിചാരിച്ചിരുന്നത് എൻ്റെ കൊച്ചിൻ്റെ കുറച്ച് കളിച്ചിരികളും പിന്നെ എൻ്റെ ഗുണപാഠങ്ങളും ഇതിനകത്ത് കൊടുക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ എന്തോ ഭാഗ്യക്കേട് കൊണ്ട് മറ്റുള്ളവരാൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഇത് അല്പമൊന്ന് താഴേക്കായി. അതുകൊണ്ട് ഇതിനകത്തിനി എന്ത് തന്നെ ഞാൻ ചെയ്തിരുന്നാലും പഴയ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ പല രീതിയിൽ ഒരു അവിയൽ പരുവത്തിൽ കിടക്കുവാണ്. അപ്പോൾ ഇതിനകത്ത് അഴിച്ചുപണി ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയത്നകരമായൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഇതിനകത്തൊന്നും ചെയ്യുന്നില്ല. എനിക്ക് പറ്റുന്നത് പോലെ ഇത് മോടി പിടിപ്പിച്ചെടുക്കാം എന്നുള്ളതേ ഉള്ളൂ. പിന്നെ എനിക്ക് ഇതിനകത്ത് ഞാൻ ഗുണപാഠം കൊടുക്കുമ്പോൾ അത് കാണാൻ നമ്മളെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവരിത് കേൾക്കണ്ട. അതുകൊണ്ട് ഞാൻ കരുതുന്നത് ഇതിന്
Oh. Yes?
അവരിത് കേൾക്കണ്ട എന്ന് കരുതി എനിക്ക് നല്ല പാഠമല്ലാതെ ചീത്ത പാഠം ഇതിനകത്ത് കൊടുക്കാൻ താല്പര്യമില്ല. ഞാൻ എല്ലാവർക്കും നല്ല പാഠമേ കൊടുക്കാറുള്ളൂ, അല്ലാതെ ചീത്ത പാഠങ്ങൾ കൊടുക്കാറില്ല. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ചീത്ത പാഠം കൊടുത്ത് അങ്ങനെ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ നേരായിട്ടുള്ള പാഠം മാത്രമേ കൊടുക്കത്തുള്ളൂ. അതുകൊണ്ട് അതും വയ്യാതായി. പിന്നെ അതുകൊണ്ട് തടസ്സപ്പെട്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. പിന്നീട് ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ വേറൊരു ചാനൽ തുടങ്ങി അതിനകത്ത് നമ്മൾ മോടി പിടിപ്പിച്ചെടുക്കുമ്പോൾ നമ്മൾ പിന്നെ ഫേമസ് ആൾക്കാരാണല്ലോ. അതുകൊണ്ട് നമ്മളെ ഫേമസ് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അവിടെയും എനിക്ക് സമാധാനമില്ലാത്ത ആളായതുകൊണ്ട് അതുകൊണ്ട് എന്ത് വേണമെന്നറിയാതെ ഇങ്ങനെ കേഴുന്ന വേഴാമ്പലാണ് ഞാൻ കേട്ടോ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഒട്ടും അഹങ്കാരമില്ലാത്തൊരു യൂട്യൂബറാണ് ഞാൻ. വേറെ എല്ലാ ജനങ്ങളും ഒരു യൂട്യൂബ് തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ചെയ്യണേ എന്നും പറഞ്ഞ് 100 ആവർത്തി പറയും. ഞാനാണെങ്കിൽ എൻ്റെ വീഡിയോസ് ഇട്ടാൽ അതിനകത്ത് അതിൻ്റെ ഒരു പിക്ചർ കൊണ്ടുവരുമെന്നല്ലാതെ ഞാൻ വഴിനീളെ കാണുന്നവരുടെ അടുത്ത് പറയാറില്ല. അതൊരു കാര്യമുണ്ട്. എനിക്ക് ചില പ്രതീക്ഷകളുണ്ട്. ആ ഒരു പ്രതീക്ഷകളിൽ വളർന്നിട്ടില്ല എൻ്റെ യൂട്യൂബെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാവുന്നത് കൊണ്ട് എനിക്ക് ചെറിയ ചമ്മലും കാര്യങ്ങളും ഉള്ളതാണ് അതിനകത്ത്. അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പം ഇവിടെ അടുത്തുള്ളൊരു കുട്ടി ചോദിച്ചു, ചേച്ചി എനിക്ക് റീൽസ് ഉണ്ട്, എൻ്റെ ചാനൽ ചെറുതാണ്, ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു മോളെ അത് സബ്സ്ക്രൈബ് ചെയ്തേക്കാം, എന്താ ഇപ്പം തന്നെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി ചേച്ചിയുടെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു നാളെ തരാമെന്ന്. നമ്മളെപ്പോഴും കാണുമല്ലോ, നാളെ തരാമെന്നാണ് പറഞ്ഞത്. കാരണം എനിക്ക് അതിനകത്ത് ആ കൊച്ചു കുട്ടി കാണേണ്ടത് കുറേ എന്നെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്നും പറഞ്ഞ് കുറേ പരാതികൾ പറയുന്നതല്ല, ആ കൊച്ചു കുട്ടി കാണണ്ടെന്ന് വിചാരിച്ച് ഞാൻ നാളെ തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് മാറിപ്പോയി. പിന്നെ ഇന്നും എന്നോട് ആരോ ചോദിച്ചു, യൂട്യൂബ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്, സബ്സ്ക്രൈബ് ചെയ്യാനാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത്ര ഫേമസ് ആക്കി അത് വിട്ടിട്ടില്ല, അതുകൊണ്ട് അങ്ങോട്ട് കയറി വരുന്നതേ ഉള്ളൂ. അത് തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞൊരു മണ്ടിയാണ് ഞാൻ. അപ്പോൾ അത്രത്തോളം എനിക്ക് എൻ്റെ പ്രതീക്ഷകളോളം ഇത് വളർന്നിട്ടില്ല എന്നറിയാവുന്നത് കൊണ്ടാണ് കുറച്ചൊക്കെ ആയിട്ടാണ് ചെയ്യാനിരിക്കുന്നത്.
Wow.
ഇത്രയേ പറയാനുള്ളൂ. Thank you.